ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ രഹസ്യം ഒരുപക്ഷേ Dark Energy അഥവാ തമോ ഊർജ്ജമായിരിക്കും. പ്രപഞ്ചത്തിന്റെ 70%-വും ഈ അദൃശ്യ ശക്തിയാണ്. ഗാലക്സികളെ പരസ്പരം അകറ്റുന്ന, പ്രപഞ്ചവികാസത്തിനു വേഗത കൂട്ടുന്ന ഈ ഊർജ്ജം എന്താണെന്ന് നമുക്കിപ്പോഴും അറിയില്ല. ഇതുവരെ നമ്മൾ വിശ്വസിച്ചിരുന്നത് Dark Energy ഐൻസ്റ്റീൻ പറഞ്ഞതുപോലെ ഒരു കോസ്മോളജിക്കൽ കോൺസ്റ്റന്റ് ആണെന്നാണ്. അതായത് കാലം എത്ര കഴിഞ്ഞാലും അതിന്റെ ശക്തിക്ക് ഒരു മാറ്റവും സംഭവിക്കില്ല. എന്നാൽ ആ ധാരണ തെറ്റാണെങ്കിലോ? പ്രപഞ്ചത്തെ വികസിപ്പിക്കുന്ന ഈ അദൃശ്യ ശക്തി കാലക്രമേണ ദുർബലമാകുന്നുണ്ടെങ്കിലോ? അടുത്തിടെ പുറത്തുവന്ന ചില നിർണായക പഠനങ്ങൾ ഈ വലിയ ചോദ്യമാണ് ശാസ്ത്രലോകത്തിനു മുന്നിൽ വെക്കുന്നത്. കഴിഞ്ഞ വർഷം ഡാർക്ക് എനർജി സർവേ, ദേസി തുടങ്ങിയ പഠനങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ സൂചിപ്പിച്ചത് Dark Energy ഒരുപക്ഷേ മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. ഈ സൂചനകളെ കൂടുതൽ ആഴത്തിൽ പഠിക്കാനായി ഷിക്കാഗോ സർവകലാശാലയിലെ ജോഷ് ഫ്രീമാൻ, അനോവർ ഷാജിബ് എന്നീ ശാസ്ത്രജ്ഞർ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ പഠനങ്ങളിൽ നിന്നുമുള്ള ഡാറ്റകൾ ഒരുമിപ്പിച്ചു. അവർ കണ്ടെത്തിയ കാര്യം അതിശയകരമായിരുന്നു. Dark Energy ഒരു സ്ഥിരം ശക്തിയാണെന്ന പഴയ മോഡലിനേക്കാൾ അത് കാലക്രമേണ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന പുതിയ മോഡലാണ് ലഭിച്ച ഡാറ്റകളുമായി കൂടുതൽ യോജിച്ചുപോകുന്നത്. കഴിഞ്ഞ കുറച്ച് ബില്യൺ വർഷങ്ങൾക്കിടെ ഡാർക്ക് എനർജിയുടെ സാന്ദ്രതയിൽ ഏകദേശം 10% കുറവ് വന്നിരിക്കാമെന്നാണ് ഈ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഡാർക്ക് എനർജിക്ക് ഇങ്ങനെ മാറാൻ കഴിയുന്നത്? ഇതിനായി ശാസ്ത്രജ്ഞർ ഒരു പുതിയ ഭൗതികശാസ്ത്ര മോഡൽ മുന്നോട്ടുവെക്കുന്നു. അത് ആക്സിയോൺ ബെഹ് എന്ന ഒരു സാങ്കൽപ്പിക കണവുമായി ബന്ധപ്പെട്ടതാണ്. ഇത് ഡാർക്ക് മാറ്ററിനായി നിർദ്ദേശിക്കപ്പെട്ട ആക്സിയോൺ അല്ല, മറിച്ച് അതിനേക്കാൾ കോടിക്കണക്കിന് മടങ്ങ് പിണ്ഡം കുറഞ്ഞ ഒരു അൾട്രാലൈറ്റ് ആക്സിയോൺ ആണ്. അവരുടെ സിദ്ധാന്തം ഒരു മനോഹരമായ ഉപമയിലൂടെ വിശദീകരിക്കാം. ഒരു ചെരിഞ്ഞ പ്രതലത്തിൽ വെച്ച ഒരു പന്ത് പോലെ. പ്രപഞ്ചത്തിന്റെ ആദ്യത്തെ കുറേ ബില്യൺ വർഷങ്ങൾ ഈ ആക്സിയോൺ പന്ത് അനങ്ങാതെ നിന്നു. അപ്പോൾ Dark Energy സ്ഥിരമായിരുന്നു. എന്നാൽ പിന്നീട് ആ പന്ത് പതിയെ ഉരുളാൻ തുടങ്ങി. അത് ഉരുളുമ്പോൾ അതിന്റെ ഊർജ്ജം പതിയെ കുറഞ്ഞുവരും. ഇതുപോലെയാണ് ഡാർക്ക് എനർജിയുടെ ശക്തിയും കുറയുന്നത്. ഈ സിദ്ധാന്തം ശരിയാണെങ്കിൽ ഇലക്ട്രോണിനേക്കാൾ ട്രില്യൺ കണക്കിന് ട്രില്യൺ മടങ്ങ് പിണ്ഡം കുറഞ്ഞ പുതിയൊരു കണം പ്രപഞ്ചത്തിൽ ഉണ്ടെന്ന് നമ്മൾ സമ്മതിക്കേണ്ടിവരും. Dark Energy ദുർബലമാകുന്നത് പ്രപഞ്ചത്തിന്റെ ഭാവിയെ എങ്ങനെ ബാധിക്കും? ഡാർക്ക് എനർജിയുടെ സ്വഭാവമനുസരിച്ച് പ്രപഞ്ചത്തിന് പലതരത്തിലുള്ള അന്ത്യങ്ങൾ സംഭവിക്കാം. ഒന്നുകിൽ ഒരു ബിഗ് റിപ്പ്, വികാസം അതിവേഗത്തിലായി പ്രപഞ്ചത്തിലെ ഓരോ അണുവും കീറിമുറിഞ്ഞുപോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഒരു ബിഗ് ക്രഞ്ച്, വികാസം നിലച്ച് പ്രപഞ്ചം വീണ്ടും ഒരു ബിന്ദുവിലേക്ക് ചുരുങ്ങുന്ന അവസ്ഥ. എന്നാൽ ഈ പുതിയ മോഡൽ പ്രവചിക്കുന്നത് മറ്റൊരു ഭാവിയാണ്, ഒരു ബിഗ് ഫ്രീസ് അഥവാ മഹാശൈത്യം. Dark Energy ദുർബലമാകുന്നതുകൊണ്ട് വികാസത്തിന്റെ വേഗത കുറയും. പ്രപഞ്ചം വികസിച്ചുകൊണ്ടേയിരിക്കും, പക്ഷേ അത് പതിയെ തണുത്തുറഞ്ഞ് ഇരുണ്ട ഒരു ശൂന്യതയായി മാറും.
കഴിഞ്ഞ 20 വർഷമായി ഞങ്ങൾ ശേഖരിച്ച വിവരങ്ങളെല്ലാം Dark Energy സ്ഥിരമാണെന്നാണ് പറഞ്ഞിരുന്നത്. ഞങ്ങൾ ആ ചോദ്യം തന്നെ ഏതാണ്ട് ഉപേക്ഷിച്ചതായിരുന്നു, ഫ്രീമാൻ പറയുന്നു. എന്നാൽ ഇപ്പോൾ 20 വർഷത്തിനുശേഷം ആദ്യമായി Dark Energy മാറുന്നുണ്ടാകാം എന്നതിന്റെ ഒരു സൂചന ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ഇത് ശരിയാണെങ്കിൽ അത് ഭൗതികശാസ്ത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെത്തന്നെ മാറ്റിമറിക്കും. ഈ സിദ്ധാന്തം ശരിയാണോ തെറ്റാണോ എന്ന് ഉറപ്പിക്കാൻ വേറെ റൂബിൻ ഒബ്സർവേറ്ററി പോലുള്ള അടുത്ത തലമുറയിലെ ദൂരദർശിനികൾക്ക് കഴിയും. പ്രപഞ്ചത്തിന്റെ അന്ത്യം എന്തായിരിക്കും എന്ന വലിയ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനുള്ള യാത്രയിലെ ഒരു നിർണായക വഴിത്തിരിവിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്.